കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് തീ പടർന്നു. ബൈക്ക് യാത്രികൻ വെന്തു മരിച്ചു. തേനിക്ക് സമീപം വീരപാണ്ടിയിൽ സ്വകാര്യ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ തീപിടുത്തത്തിൽ ബൈക്ക് യാത്രികൻ വെന്തു മരിച്ചു. തേനി സമധർമ്മപുരം സ്വദേശി 40 വയസ്സുള്ള അരശാങ്കമാണ് മരിച്ചത്. മധുരയിൽ നിന്ന് കമ്പത്തേക്ക് വരികയായിരുന്ന ബസ്സും എതിർ ദിശയിലേക്ക് പോവുകയായിരുന്ന ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. ബസ്സിനടിയിൽപ്പെട്ട അരശാങ്കവുമായി ബസ് 50 മീറ്ററോളം ദൂരം മുന്നോട്ടു പോയി. ഇതിനിടെ ബസ്സിനടിയിൽ നിന്ന് തീ ആളിപ്പടർന്നു. യാത്രക്കാർ ബഹളം വെച്ചതിനെ തുടർന്ന് ബസ് നിർത്തി. യാത്രക്കാർ ബസ്സിൽ നിന്നിറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ബൈക്ക് യാത്രികൻ ബസ്സിനടിയിൽ തന്നെ വെന്തു മരിച്ചു. ഫയർഫോഴ്സും പോലീസും എത്തിയപ്പോഴേക്കും ബസ്സും പൂർണ്ണമായി കത്തി നശിച്ചിരുന്നു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and